ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമുക്കിന്ന് പണിക്കാരുണ്ട് കേട്ടോ. അപ്പം അമ്മ അതാ ചായ കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പം നമ്മുടെ വീടൊക്കെ മേലെന്ന് ഷീറ്റൊക്കെ ഇറക്കി ഇനിയിപ്പോൾ ബാക്കിലത്തെ അടുക്കളയും പൊളിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ട് കൊടുക്കണം. ബെൽറ്റ് വാർത്തിട്ടാണ് നമ്മൾ ബാക്കിലത്തെ അടുക്കള പണിയണത്. അപ്പോൾ ഇവിടെ ഈ സൈഡൊക്കെ പൊളിച്ചിട്ട് ഇപ്പോൾ കുറച്ച് കല്ലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 10-75ഓളം കല്ല് കിട്ടി നല്ലത്. അതപ്പോൾ ദാ ഈ റൂമിൽ ഇങ്ങനെ അട്ടിയിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചുമര് പണിയുമ്പോൾ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പത്തിനും മെറ്റലും അതേപോലെ തന്നെ താബൂക്കും കോറിപ്പൊടിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബെൽറ്റ് വാർക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ മുകളിൽ നമ്മൾ കല്ല് വെച്ച് പടവ് പണിയാട്ടാ. അങ്ങനെ ഒരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നു വേസ്റ്റ് സാധനങ്ങളൊക്കെ കോരി പോവാൻ. അപ്പോൾ ബംഗാളികൾ ഒരു സൈഡിൽ കൂടെ അവരിൻ്റെ പണി നടക്കുന്നുണ്ട്, ഒരു സൈഡിൽ കൂടെ ബെൽറ്റ് വാർപ്പ് നടക്കുന്നുണ്ട്. ഇവിടുത്തെ 3 ജനൽ ഞാനും ഇപ്പയും കൂടി നിന്നിട്ട് കുത്തി പൊളിച്ചെടുത്തു കേട്ടോ ഇന്നലെ. ഇന്നലെ പിന്നെ ബംഗാളികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ചെയ്തപ്പം ആ 3 പണിയും അവർക്ക് ലാഭിച്ച്. എന്നാലും വേണ്ടില്ല, കുറച്ചും കൂടിയുള്ള വേസ്റ്റ്. ആദ്യം നമ്മൾ 2 വണ്ടി വേസ്റ്റ് കോരി പോയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ബാക്കിയുള്ളതും കൂടി അങ്ങോട്ട് കോരിക്കഴിഞ്ഞാൽ ഇത്തിരി വൃത്തിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യിക്കുന്നത് കേട്ടോ. അങ്ങനെ ബെൽറ്റ് വാർപ്പൊക്കെ കഴിഞ്ഞ് അവർ പോയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള വേസ്റ്റൊക്കെ കംപ്ലീറ്റ് കോരി പോയി അവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പത്തിന് വെള്ളം വന്നപ്പോൾ 2 ഡ്രമ്മ് ഉള്ളിലും പുറത്ത് 2 ഡ്രം അങ്ങനെ വെച്ചിട്ട് വെള്ളം അതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനുള്ള ദിവസങ്ങളൊക്കെ വെള്ളം വേണ്ടി വരുമല്ലോ. അപ്പോൾ നമുക്ക് പഴയ കുറച്ച് കട്ടിലും ജനലും ഒക്കെ കൂട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒന്നായിട്ട് കരാറ് കൊടുത്തിട്ട് അവൻ്റേക്ക് പോയിട്ട് എടുത്തതായിരുന്നു. പഴയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ അതിൽ. 2 ജനലും നല്ലതാണ്. ഇതിൻ്റെ ഡോറുകളൊക്കെ ഊരി മാറ്റിയിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകും. കാരണം ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവിടെ വെച്ച് കഴിഞ്ഞാലും കൂട്ടി സിമെൻറ്റും ഒക്കെ വീഴുമല്ലോ. മറ്റേ 2 വാർപ്പിൻ്റെ കട്ടിള ജനലിൻ്റെ കേട്ടോ, അത് രണ്ടും പുതിയത് വാങ്ങിയതാണ്.
അയ്യോ നല്ല
ഇതാണപ്പോൾ ഒരു ഡോറുള്ളത്, ബാക്കിലേക്കുള്ള ഡോറാണ് കേട്ടത്. ബാക്കി 2 കട്ടിള റൂമുകളിലേക്കുള്ളതാണ്, ഒരു കട്ടിള ബാക്കിലേക്കും. അങ്ങനെ 3 കട്ടിളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ 2 ജനലും. അതൊക്കെ കൂട്ടി കുറച്ച് അഫോർഡബിൾ റേറ്റിന് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് ചിലവ് കുറയ്ക്കാൻ സാധിക്കും നമ്മളെ കൊണ്ട്. അപ്പം അങ്ങനെയായിട്ട് ഇതാണ് ഇപ്പോൾ വീട് പണിയുടെ ഘട്ടം.
എന്താ?